എന്തിനാണ് ഈ ഭൂമിയിൽ സഹനം വരുന്നത്? ഈ നാളുകൾ ഞാനൊരു ഇന്റർനാഷണൽ മീറ്റിംഗ് വെച്ചൊരു അച്ഛൻ്റെ ഒരു ക്ലാസ് കേൾക്കുകയായിരുന്നു. അച്ഛൻ പറയായിരുന്നു, ശുദ്ധീകരണ സ്ഥലത്തിലുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ കാലാവധി കുറയ്ക്കുന്നതാണ് ഭൂമിയിൽ നമ്മളെടുക്കുന്ന സഹനങ്ങളെല്ലാം. പ്രശ്നം ഭൂമിയിൽ നമ്മൾ സഹനം കൂടുതലെടുത്താൽ അത്രയും കുറച്ച് ശുദ്ധീകരണ സ്ഥലത്ത് കിടന്നാൽ മതി. അവർക്ക് പ്രത്യേക ഹല്ലേലൂയ. ഭൂമിയിൽ മാക്സിമം സഹനം എടുത്താൽ പിന്നെ നമ്മൾ മരണശേഷം പിന്നെ സഹനം എടുക്കേണ്ട ആവശ്യം ഉണ്ടാകില്ല. ഒന്ന് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഉച്ചത്തിൽ. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ എടുക്കുന്ന ഓരോ സഹനങ്ങളും അത് ക്രിസ്തുവിനോട് ചേർന്ന് വെറുതെ എടുത്തോണ്ട് അത് ഈശോ മിശിഹായുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ച് രോഗങ്ങളാകാം, അപമാനമാകാം, നിന്ദനമാകാം, പരിഹാസം എന്തോ ആകട്ടെ. അപ്പൊ അത് എടുക്കുമ്പോൾ അതെൻ്റെ വിശുദ്ധീകരണത്തിന് കാരണമാണ്. വിശുദ്ധീകരിച്ച് എൻ്റെ ആത്മാ, അത് നമുക്കറിയാം സഭയുടെ ഏറ്റവും വലിയ പ്രബോധനം പാപകടങ്ങൾ എന്നൊരു തലമുണ്ട്. പാപമോചനവും പാപമോചനമുണ്ട്, അതിൽ പാപകടങ്ങളും. അതായത് രണ്ടു തരം പണിഷ്മെന്റ്, ശിക്ഷയെക്കുറിച്ച് പറയാം സഭ. ഒന്ന് ടെമ്പറൽ പണിഷ്മെന്റ്, രണ്ട് എറ്റേണൽ പണിഷ്മെന്റ്. നിത്യശിക്ഷയും അതുപോലെ കാലിക ശിക്ഷയും. കാലിക ശിക്ഷ, നിത്യശിക്ഷ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതായത് ഒരാൾ പാപം ചെയ്ത് കഴിയുമ്പോൾ ആ വ്യക്തിയുടെ മേലൊരു നിത്യശിക്ഷയുടെ ഒരു ഒരു എലമെന്റ് വരുന്നുണ്ട്, സഭയുടെ വിശ്വാസം പഠിപ്പിക്കുന്ന. പക്ഷെ അത് മാറിപ്പോകുന്നത് കൗദാശിക സ്വീകരണത്തിലൂടെ, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന, കുമ്പസാരം, കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ചു കഴിയുമ്പോൾ നിത്യശിക്ഷയിൽ നിന്ന്, എന്ന് വെച്ചാൽ അവൻ്റെ ആത്മാവ് നരകാഗ്നിയിലോട്ട് പോകുന്നതിൽ നിന്ന് അവനെ കരകയറ്റുക. പാപമോചനമെന്ന കൂദാശ സ്വീകരിച്ചു കഴിയുമ്പോൾ ഉടനെ അവൻ്റെ ആത്മാവിനെ നരകാഗ്നിയിലോട്ട് പോകില്ല, അവൻ രക്ഷയിലേക്ക് വരിക. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. എന്നാൽ അടുത്തത് കേൾക്കണം. എന്നാൽ അവൻ ചെയ്ത പാപമുണ്ടല്ലോ, പാപമോചനം കിട്ടി, പക്ഷെ അവൻ ചെയ്ത പാപത്തിന് തക്കതായൊരു ശിക്ഷ അവന് ഈ ഭൂമിയിൽ എടുക്കേണ്ടി വരും. മരണം വരെ അവൻ എടുക്കേണ്ട 100%. അതാണ് ടെമ്പറൽ പണിഷ്മെന്റ്, അതായത് കാലിക ശിക്ഷ. അത് ഈ ഭൂമിയിലായിരിക്കുന്ന സാഹചര്യത്തിൽ അവൻ ചെയ്ത പാപപ്രവർത്തികൾക്ക് തക്കതായൊരു ശിക്ഷയുടെ ഒരു അനുഭവം ഉണ്ടാകാം. അത് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ കണ്ടുകൊണ്ടേ കാണാവുള്ളൂ എന്നും പ്രത്യേകത പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രസലോഷം പറഞ്ഞ ഹല്ലേലൂയ. വീണ്ടും അച്ഛൻ പറയാൻ ശ്രദ്ധിക്കണം. അതായത് ഒരാൾ പാപം ചെയ്ത് കഴിയുമ്പോൾ ആ പാപത്തിന് രണ്ട് ഡയമെൻഷൻ ഉണ്ട്. ഒന്ന് നിത്യശിക്ഷയും രണ്ട് കാലിക ശിക്ഷയും. നിത്യശിക്ഷ എന്നുള്ളത് അവൻ മാനസാന്തരപ്പെട്ട് കുമ്പസാരിച്ച് ഈശോയുടെ കൃപാവരത്തിലേക്ക് കൂദാശയിലേക്ക് വരുന്നില്ല എങ്കിൽ സഭയുടെ വിശ്വാസം അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാം സാധ്യതയുണ്ട്. പ്രസലോഷം നിത്യശിക്ഷ നിത്യനരകത്തിലേക്ക് പോകും, എന്നേക്കുമായിട്ട് ദൈവത്തിൽ നിന്ന് വേർപെട്ടു പോകുന്ന അവസ്ഥ. എന്നാൽ അവ കുമ്പസാരിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് കണ്ണുനീരൊഴുക്കി കഴിയുമ്പോൾ നിത്യശിക്ഷയിൽ നിന്ന് മോചനം കിട്ടും. പാപം കുമ്പസാരക്കുട്ടി വെച്ച് നിത്യശിക്ഷയിൽ നിന്ന് മോചനം കിട്ടുക.
പിന്നെ അവന്റെ ആത്മാവ് നരകാഗ്നിയിലോട്ട് പോകുന്നില്ല. എന്നാൽ അടുത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട, എന്നാൽ അവൻ ചെയ്ത പാപത്തിന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവൻ അതിൻ്റെതായൊരു സഹനം അല്ലെങ്കിൽ ശിക്ഷ അവൻ എടുക്കേണ്ടി വരും എന്ന് പഠിപ്പിക്കും. പ്രസോഷം. ആ ഒരു കാലിക ശിക്ഷയ്ക്ക് ഇളവ് നൽകുന്നതാണ് ഈ നോയമ്പുകളും ഉപവാസങ്ങളും പ്രാർത്ഥനകളും. Praise the Lord. ഈ നോയമ്പ് എടുക്കാൻ പറയുന്നത് സഭ നമ്മളോട് 50 നോയമ്പ്, 25 നോയമ്പ്, 8 നോയമ്പ്, ഈ നോയമ്പാചരണം നടത്തണം, ഉപവാസം എടുക്കണം എന്ന് പറയുന്നത് ഈ കാലിക ശിക്ഷ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. Praise the Lord. കാലിക ശിക്ഷ വന്നു കഴിയുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ മേലാത്തൊരവസ്ഥ വരാം. Praise the Lord. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. ഇവിടെ കണ്ട് വേറെ തലമുണ്ട്. പലപ്പോഴും നമ്മൾ മാനസികമായിട്ടാണ്, ഇപ്പോൾ ഞാൻ പറയുന്നത് പോലെ ചിലപ്പോൾ നിങ്ങൾ മാനസികമായിട്ട് ചിന്തിക്കാൻ സാധ്യതയേറെയുണ്ട്. അത് മാറിക്കണം. Praise the Lord. അതായത് ഒരുവന്റെ യഥാർത്ഥമായ രക്ഷ ഭൗതിക രക്ഷയല്ല, ശാരീരിക ആരോഗ്യമല്ല രക്ഷപ്പെടുന്നത്. ഒരാളിപ്പം പെട്ടെന്ന് രോഗശാന്തി കിട്ടി, മരുന്ന് കഴിച്ചു, അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെ കിട്ടി, ഉടനെ രക്ഷപ്പെട്ടു, അല്ലെ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് രക്ഷപ്പെട്ടു, അതല്ല രക്ഷ. സഭ പറയുന്ന രക്ഷ നിത്യരക്ഷയാണ്, ആത്മരക്ഷയാണ്. സഭയുടെ എല്ലാ ലക്ഷ്യവും, കൂദാശകളുടെ മൊത്തം ലക്ഷ്യം, ദൈവത്തിന്റെ പ്രഘോഷത്തിന്റെ ലക്ഷ്യം, എല്ലാത്തിനും ലക്ഷ്യം ഒരൊറ്റ ലക്ഷ്യമേ കാണുകയുള്ളൂ, ആത്മാവിനെ, അതായത് ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുക എന്നുള്ള. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. വിശുദ്ധ അപ്രേം പഠിപ്പിക്കുന്ന ഒരു തിയറിയുണ്ട്, വിശ്വാസമുണ്ട്. വിശുദ്ധ അപ്രേം പറയുന്നൊരു കാര്യമുണ്ട്. ആദ്യ മനുഷ്യൻ പറുദീസായിലായിരുന്നു. ആ പറുദീസായിൽ നിന്ന് പറുദീസ നഷ്ടപ്പെട്ടു പോയ ദൈവമക്കൾക്ക് തിരിച്ചു വീണ്ടും പറുദീസ കൊടുക്കുവാനുള്ള ദൈവത്തിന്റെ പ്രവർത്തനമാണ് രക്ഷാകര പ്രവർത്തനങ്ങൾ മൊത്തം. പറുദീസ നഷ്ടപ്പെട്ടവന് പറുദീസ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ദൈവത്തിന്റെ രക്ഷാകര പ്രവർത്തനമാണ് ഈ ബൈബിൾ മുഴുവൻ എന്ന് പറയുന്നത്. ബൈബിൾ മുഴുവൻ സംഭവം പറയും, പറുദീസ നഷ്ടപ്പെട്ടവന് പറുദീസ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ദൈവത്തിന്റെ പ്രവർത്തനം. സർവ്വ പറഞ്ഞേ ഹല്ലേലൂയ. പുതിയ നിയമത്തിൽ ഈശോ തിരുസഭയെ സ്ഥാപിക്കുന്നതും അത് തന്നെയാണ് ലക്ഷ്യം. പറുദീസ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ദൈവമക്കൾക്ക് പറുദീസ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ദൈവത്തിന്റെ പ്രവർത്തനമാണ് തിരുസഭയിലൂടെ കൂദാശയിലൂടെ നമുക്ക് നൽകപ്പെടുന്നത്. Praise the Lord. നന്നായിട്ട് പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാലിക ശിക്ഷയെ കാണേണ്ടത്. കാലിക ശിക്ഷയെ കാണേണ്ടത്. അപ്പൊ അതിനെ നെഗറ്റീവായിട്ട് കാണരുത് ഒരിക്കലും. നേരെ മറിച്ച് എന്റെ ദൈവം എന്നെ വിശുദ്ധീകരിച്ച് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇപ്പോൾ എനിക്ക് ശുദ്ധീകരണം തരുന്നത്. Praise the Lord. ഓരോ സഹനവും വിശുദ്ധീകരണമാണ്, ശുദ്ധീകരണമാണ്. അഗ്നിയിലൂടെയാണ് ശുദ്ധീകരണം നടക്കുകയുള്ളൂ ബൈബിൾ പറയുന്നത്. പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വചനത്തിൽ പറയും, അത് ദൈവം സ്നേഹിക്കുന്നവർക്ക് സഹനം കൊടുക്കുന്നതിനെ കുറിച്ച് പറയും. സഹനം കൊടുക്കും, സഹനം കൊടുക്കും. സഹനത്തിന്റെ തീച്ചൂളയിലൂടെയാണ് ദൈവം സ്നേഹിക്കുന്നവരെ ദൈവം വളർത്തിയെടുക്കുന്നത്. കാരണം വെച്ചാൽ അവരെ ദൈവം വിശുദ്ധീകരിക്കുക, ഒത്തിരി വിശുദ്ധീകരിക്കുക. സർവ്വ പറഞ്ഞേ ഹല്ലേലൂയ.
അൽഫോൻസാമ്മയ്ക്ക് സഹനം കൊടുത്തത് അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. അവളുടെ കാലിക അപ്പൊ അവളെന്ത് തെറ്റ് ചെയ്തു? നമ്മൾ നോക്കുമ്പോൾ, മനുഷ്യൻ നോക്കുമ്പോൾ പാപമൊന്നും ആർക്കും ഇല്ല. കാരണം നമ്മൾ പാപം ഇരിക്കുമ്പോൾ പിന്നെ പുറത്ത് പാപമുണ്ടെന്ന് തോന്നിയാൽ പ്രസലോട്ട്. ദൈവത്തിന്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നമ്മളിൽ ഒരുപാട് അശുദ്ധി കാണാൻ സാധ്യത ഏറെയുണ്ട്. പ്രസലോട്ട്. ദൈവത്തിന്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് അശുദ്ധി കാണാൻ സാധ്യത ഏറെയുണ്ട്. നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട്, മാനുഷികമായ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നമ്മുടെ ആത്മാവ് 100% ഹോളിയാ. പക്ഷേ ദൈവത്തിന്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ, ദൈവത്തിന്റെ സ്നേഹത്തിന്റെ കണ്ണുകൊണ്ട്, കൃപയുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നമ്മളുടെ കുറവുകൾ ദൈവം കാണുക. അപ്പൊ ആ കുറവുകളെ കഴുകി മാറ്റാൻ വേണ്ടി ദൈവം അനുവദിക്കുന്നതാണ് ചില സഹനങ്ങളൊക്കെ. Praise the Lord. സർവ്വ പറഞ്ഞേ ഹല്ലേലൂയ. ആണ് വിശുദ്ധര് പറയും സഹനം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് പറയും. എന്തുകൊണ്ട് സഹനം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് വെച്ചാൽ, സഹനമെടുത്തെങ്കിൽ മാത്രമേ എൻ്റെ മരണസമയത്ത് അന്ന് തന്നെ എനിക്ക് എൻ്റെ കർത്താവിൻ്റെ മടിയിൽ, കർത്താവിൻ്റെ കയ്യിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഈ നോയമ്പ് കാലത്ത് സഭ പറയും ചില മോർട്ടിഫിക്കേഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിത്യാഗ പ്രവർത്തികൾ ചെയ്യുന്നത് എൻ്റെ കാലിക ശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടാൻ വേണ്ടി. പരിത്യാഗ പ്രവർത്തികൾ, പുണ്യപ്രവർത്തികൾ, രോഗി സന്ദർശനങ്ങൾ, പാവങ്ങളെ സഹായിക്കൽ, ഭക്ഷണം നിയന്ത്രിക്കുന്നത്, മാംസവും മത്സ്യവും അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ, രുചികരമായ ഭക്ഷണങ്ങൾ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണങ്ങൾ മാറ്റിവെക്കുന്നു, ചില സുഖങ്ങളൊക്കെ എടുത്ത് മാറ്റിവെക്കുന്നു, വസ്ത്രങ്ങളൊക്കെ വിലപിടിപ്പുള്ള വസ്ത്രങ്ങളൊക്കെ മാറ്റി സാധാരണ വസ്ത്രങ്ങൾ ഇട്ട് നടക്കുന്നു. അതിന് കാരണം ഇതെല്ലാം ഈ കാലിക ശിക്ഷയിൽ നിന്ന് ഇളവിന് വേണ്ടി ചെയ്യാൻ വേണ്ടി പറയുന്നു പ്രസോഷം. അത് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ആത്മാവ് അത്രേ കൂടെ എന്നുള്ളതായി മാറാൻ പറ്റും, വിശുദ്ധിയുള്ള ആത്മാവായിട്ട് മാറും. പ്രസലോഷം. അവരൊക്കെ പറഞ്ഞ ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. വിശുദ്ധിയുള്ള ആത്മാവായിട്ട് തരും. വിശുദ്ധിയുള്ള ദൈവസന്നിധിയിൽ പോയി വസിക്കണമെങ്കിൽ നമുക്കെന്ത് വേണം? വിശുദ്ധി വേണം. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 5:8, ഹൃദയശുദ്ധതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അത് തന്നെയാണ് ഹെബ്രായ ലേഖനം 12:14-15, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കുവാൻ സാധ്യമല്ല. 1 പത്രോസ് 1:15, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധനായിരിക്കും. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. റോമാലേഖനം 12:1, 2, 3, ആകയാൽ സഹോദരങ്ങളെ, ദൈവത്തിന്റെ കാരുണ്യം അനുസ്മരിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായിട്ട് സമർപ്പിക്കും. പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ സഹനങ്ങളെ കാണുന്നൊരു രസമാണ്. ചില ഭയങ്കര സഹനം വരും, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ശാരീരിക പീഡകളും മാനസിക ബുദ്ധിമുട്ടുകളും എല്ലാം വരും.
അപ്പൊ ശരിക്കും നമ്മൾ തളർന്നു പോകും, ശരിക്കും നമ്മൾ വീണു പോകും, ഒരു ഒന്നും ചെയ്യും. പക്ഷേ പലപ്പോഴും ഞാൻ കാണുന്നൊരു പ്രത്യേകത, എന്നിൽ കാണുന്ന ദൈവത്തിൻ്റെ കരുണയിലൂടെ കാണുന്നത്. പക്ഷെ അങ്ങനെ അപ്പം നമ്മളൊക്കെ എന്ത് ഇത്ര എന്തോരം തന്നെ സഹനം, ഇതുപോലെ തന്നെ സഹനം ദൈവം തരുന്നത്. അവർ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ആരും ഉപദ്രവിക്കാനൊന്നും പോയിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ആ സമയങ്ങളിൽ ഞാൻ പലപ്പോഴും ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ദൈവജനത്തിൻ്റെ അടുക്ക ചെല്ലുമ്പോൾ, അല്ല രോഗികളുടെ അടുക്ക ചെന്നിട്ട് അവർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംഭവിക്കുന്നത് ഞാൻ കാണാറുണ്ട്. പ്രസവം. അപ്പൊ ആദ്യമൊന്നും എനിക്കിത് മനസ്സിലാകുകയില്ലായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി, ഈ സഹനം ദൈവം തരുന്നത് എന്നെ കൂടുതൽ വിശുദ്ധീകരിച്ച് ജനത്തിനൊരു ഉപകരണം ആക്കാൻ വേണ്ടി. ഹല്ലേലൂയ. ആദ്യം എനിക്കിത് ഗ്രഹിക്കാൻ പറ്റിയല്ലോ, എന്തിനിത്, എന്തിനീ സഹനം തരുന്നു? ഞാൻ ശുശ്രൂഷ ചെയ്യേണ്ടതല്ല, ഇത്രയും കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്തിനെനിക്ക് ബ്ലോക്ക് വരും, വിഷമം വരും, ബുദ്ധിമുട്ട് വരും, പീഡ വരുന്നു, വയ്യാതാകുന്നു. അപ്പൊ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. ചിലപ്പോൾ ഞാൻ കിടക്കപ്പായിൽ കിടന്നിട്ട് ഞാൻ പലതരത്തിലും ബുദ്ധിമുട്ട്, നേരെ എഴുന്നേറ്റ് അൾത്താരക്കറി ശുശ്രൂഷിക്കും. അപ്പൊ ദൈവം എങ്ങനെ ഇതെടുക്കും, ഒന്നും ഒരുങ്ങിയിട്ട് പോലും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി, സഹനം എന്നത് അതൊരു ശാപമല്ല, സഹനം എന്നതൊരു അനുഗ്രഹമാണ്. പ്രസലോഷ്. സഹനം ഒരു ഗ്രേസാണ്. ഈ കൂട്ടായ്മയിൽ ഏറ്റവും കൂടുതൽ സഹനങ്ങളിലൂടെ പോകുന്ന മക്കൾ ആരുണ്ടോ അവരെയാണ് കർത്താവ് ഏറ്റവും കൂടുതൽ അനുഗ്രഹമാക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം അവർ തന്നെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നു, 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 വിശ്വസിക്കുന്നു. കൈയടിച്ച കർത്താവ് നന്ദി പറയട്ടെ ഉച്ചത്തിൽ. അപ്പൊ അതാണ് ആദ്യമൊക്കെ. അതുകൊണ്ട് ആദ്യകാലങ്ങൾക്ക് ഒത്തിരി നമുക്ക് സഹനം വരും, പിറുപിറുക്കും. നമ്മൾ ഹ്യൂമനായിട്ട് മാനസികമായിട്ട് നമ്മൾ ചിന്തിക്കും, ഞാൻ ഇത്രയും നല്ല കാര്യം ചെയ്യുന്നതല്ലേ, അത്ര പുണ്യ പ്രവൃത്തി ചെയ്യുന്നതല്ലേ, ഇതൊക്കെ ചെയ്യുന്നതല്ലേ, പിന്നെ എന്തിനെനിക്ക് സഹനം? പക്ഷേ പിന്നീട് മനസ്സിലായി, ഇത് ശരിക്കും സുവിശേഷവുമായിട്ട് വളരെ ബന്ധമുള്ളതാണ് ഓരോ ക്രൈസ്തവൻ്റെയും സഹനം. Praise the Lord. ഓരോ ക്രൈസ്തവൻ്റെ സഹനം കർത്താവിൻ്റെ പീഡാസഹനവുമായിട്ട് ബന്ധമുള്ള സഹനമാണത്. അവിടെ ഇവിടെ ഇരിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ഒരിക്കലും നിരാശപ്പെട്ടേക്കരുത്. Praise the Lord. ഇവിടെ പലതരം ദുരന്തങ്ങളുണ്ടാകും. ചിലപ്പോൾ കുടുംബത്തിൽ ജീവിത പങ്കാളി മരിച്ചുപോയി, മക്കൾ മരിച്ചുപോയി, രോഗം വന്നു, വീട്ടിൽ വലിയ പ്രശ്നം, സാമ്പത്തിക തകർച്ച, കടബാധ്യത, ഒറ്റപ്പെടലുകൾ, പരിഹസിക്കപ്പെടുന്ന അനുഭവങ്ങൾ, നിരാശപ്പെടുന്നു, പലതരം. അത് ആ അനുഭവം ഒരു സഹനം ഭയങ്കര വേദനയാണ്. പക്ഷെ അത് ഞാൻ ആദ്യം വചനം തുടങ്ങിയ പോലെ പത്രോസിനോട് ചോദിച്ചു, യോനായുടെ പുത്രനായ നീ എന്നെ സ്നേഹിക്കുന്നു ചോദിക്കുന്നുണ്ട്. അതേ അതൊരു മാമോദീസായുടെ ദൈവവിളി പോലെ ഞാൻ കാണുന്നു. അല്ലെങ്കിൽ ഓരോ കൂതാസ് ഒരു പുരോഹിതനാകുമ്പോൾ ദൈവവിളി, നീ എന്നെ സ്നേഹിക്കുന്നു. സ്നേഹിക്കുന്നെങ്കിലോ നീ കട്ടപ്പെടാൻ പോവാ, കുരിശുമരണത്തോട് ബന്ധിക്കപ്പെടാൻ പോവാ, അവന്റെ കുരിശിനോട് ബന്ധിക്കപ്പെടാൻ പോവാ. അതാണ് അവന്റെ പ്രത്യേകത. ഈശോ ആര് സ്നേഹിച്ചാലും അവനെ ഈശോ തൻ്റെ തിരുക്കുരിശിനോട് ചേർത്ത് വെച്ച് ബന്ധിക്കും. ഈശോ ആരെ സ്നേഹിച്ചാൽ അവനെ ഈശോ തന്റെ കൽത്തൂണിനോട് കൂട്ടിച്ചേർത്ത് അവനെയും കെട്ടിയിട്ടിട്ട് ഈശോയ്ക്ക് കിട്ടുന്ന ഒരു അടിയുടെ ഒരു ഭാഗം ഈശോ അവനും കൊടുക്കും. അത് വേറൊന്നിനും വേണ്ടിയല്ല, അവനെ വിശുദ്ധീകരിച്ച് സ്വന്തമാക്കാൻ വേണ്ടി. പ്രസലോഷ്, വിശുദ്ധീകരിച്ച് സ്വന്തമാക്കാൻ വേണ്ടി, സ്വന്തമാക്കാൻ വേണ്ടി. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് വചനത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 48-ാം അധ്യായത്തില്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48-ാം അധ്യായത്തില് 10, 11, 12 വചനം, വലിയ വചനമാണ്. ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അത് എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ നാമം എങ്ങനെ കളങ്കിതമാകും? എൻ്റെ മഹത്വം ഞാൻ ആർക്കും നൽകുകയില്ല. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ വലിയൊരു മിറക്കിള്, ഈ അത്ഭുതം നമ്മുടെ ശുശ്രൂഷയുടെ സമയത്ത് തിരുവനന്തപുരത്ത് വെച്ച് അനന്തപുരി കൺവെൻഷൻ നടന്നു. കഴിഞ്ഞ വർഷത്തെ അനന്തപുരി കൺവെൻഷൻ നടന്ന സംഭവമാണ്. അപ്പോൾ ശരിക്കും ആ ദിവസങ്ങളിൽ ഞാൻ നല്ല ടയേർഡായിരുന്നു. വളരെ പ്രതികൂല സാഹചര്യങ്ങൾ നടുവിലാണ് ഞാൻ ശുശ്രൂഷയുടെ ഒത്തിരി ബുദ്ധിമുട്ട് സമയത്ത്. അപ്പോൾ ശുശ്രൂഷയുടെ ഒരു ദിവസം രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ഒരു 10-5000-ത്തോളം രോഗികൾ അവിടെ ഇങ്ങനെ പള്ളിയിൽ വന്നു. അവർക്കൊണ്ടെല്ലാം കുറേ പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും ഞാൻ ശരിക്കും വീണു പോവുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, എന്നെ റൂമിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇറങ്ങി വണ്ടിയെ കയറി എൻ്റെ റൂമിലോട്ട് ഇവരെന്നെ കൊണ്ടുപോകാൻ വേണ്ടി വണ്ടിയെ കയറിയപ്പോഴത്തേക്ക് കുറേ പേരിങ്ങനെ വണ്ടിക്ക് ചുറ്റും. അപ്പം ഞാൻ ഈ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു അപ്പൻ തൻ്റെ മകനെ ഇങ്ങനെ എടുത്തുയർത്തി ഇങ്ങനെ എൻ്റെ വണ്ടിയുടെ ഗ്ലാസ്സിലെടുത്തി. ഈ കൊച്ചിനെ ഒരു പ്രത്യേകതരം രോഗം, മുഖം മുഴുവൻ വികൃതമായിട്ട്, അതായത് ഒരു സോറിയാസിസ് പോലെ തൊലിപ്പുറത്തുണ്ടാകുന്ന ഒരു രോഗമാണ്. അപ്പം അതുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു വെച്ചാൽ. അപ്പം ഈ കൊച്ചിനെ കണ്ടതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു, വണ്ടിയുടെ ഗ്ലാസ് ഞാൻ തുറന്നിട്ട് ഞാനന്ന് ഈശോയുടെ നാമത്തെ ആശീർവദിച്ചു. മറന്നു ചിത്രം ആശീർവദിച്ചു. ആശീർവദിച്ചിട്ട് ഞാൻ മുന്നോട്ട് പോയി. പിന്നെ ആരും കണ്ടില്ല, വണ്ടി മുന്നോട്ട് പോയി. പിന്നെ എനിക്കൊരു സാക്ഷ്യം വരുന്നത് കേട്ട് ഞാൻ നിങ്ങൾ അത്ഭുതപ്പെടും. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതായത് ഈ ഒരു അപ്പനും അമ്മയും കൂടി ഇവർ കുഞ്ഞിനെ കൊണ്ടുവന്നു. ഈ കൊച്ചിന് ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ എന്ന് പോലെ കുമള പോലെ ഇങ്ങനെ ഒരു രോഗമാണ്. അതിങ്ങനെ ബൾബ് പോലെ ഇങ്ങനെ വന്നിട്ട് പൊട്ടിപ്പൊളിക്കും, ദേഹം മുഴുവൻ പൊട്ടിയൊലിച്ചിരി.
അപ്പൊ കൊച്ചിന് മരുന്നെല്ലാം ഈ കുട്ടിക്ക് കൊടുക്കും. ഒരു 4-5 വയസ്സുള്ള കുഞ്ഞാണ്. ഇത് മരുന്നെല്ലാം കൊടുത്തിട്ട് കൊച്ചു സുഖപ്പെടുന്നില്ല. അത് മാസങ്ങളായിട്ട് ചികിത്സ നടത്തിയിട്ട് ഒന്നും ഒരു രക്ഷയില്ല. രാത്രി കുഞ്ഞ് കിടന്നുറങ്ങില്ല. അപ്പൊ ഇതിന് മരുന്ന് കൊടുത്താണ് ഈ കുഞ്ഞിനെ കിടത്തി ഉറക്കുന്നത്. അവർ പറയുന്ന ഒരു 2 മണി 3 മണിയാകുമ്പോൾ കുട്ടി തന്നെ അങ്ങ് എഴുന്നേറ്റൊന്ന് കാറിക്കൊണ്ട് ദേഹം മുഴുവൻ ചൊറിയും. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഡോക്ടർമാർക്കും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാ ചികിത്സ ഒന്നും ചെയ്യാൻ പറ്റില്ല. വിഷമിച്ചവരിങ്ങനെ മരുന്നിങ്ങനെ ഉറക്കഗുളിക കൊടുത്താണ് ഈ കുട്ടിയെ ഉറക്കിക്കൊണ്ടിരിക്കുന്നത്. Praise the Lord. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഇവർ പറയുകയാണ്, അച്ഛാ അന്ന് ഞങ്ങളവിടെ എത്തി. അച്ഛൻ തിരക്കിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളവിടെ വന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഈ കൊച്ചിനെ എടുത്തിങ്ങനെ ഉയർത്തിപ്പിടിച്ചപ്പോൾ അച്ഛനിങ്ങനെ ആശീർവദിച്ചു. ആശീർവദിച്ച് പെട്ടെന്ന് ഇവർ പറയാം, ഒരു സുഗന്ധ അഭിഷേകം ഞങ്ങൾക്ക് 3 പേർക്കും അനുഭവപ്പെട്ടു. പ്രശ്നം. എന്നിട്ട് ഇവർ പറയാണ്, ഈ കൊച്ചുമായിട്ട് ഇവർ അപ്പോഴത്തേക്ക് ഇവർക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ എന്തോ ഒരു അടയാളം അത്ഭുതം ഉണ്ടായിട്ടുണ്ട്. ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇവർ നേരെ വീട്ടിൽ പോയി. അന്ന് വൈകുന്നേരം കിടന്നുറങ്ങുന്നപ്പം കൊച്ചിന് ഇവർ മരുന്ന് കൊടുത്തില്ല. എന്നിട്ട് കിടന്നു. രാത്രി എഴുന്നേൽക്കുകയാണെങ്കിൽ മരുന്ന് കൊടുക്കാമെന്ന് കരുതിക്കൊണ്ട് ഇവർ കിടത്തി. പക്ഷേ രാത്രിയിൽ സാധാരണ എഴുന്നേൽക്കുന്ന സമയത്ത് കുട്ടി എഴുന്നേറ്റില്ല. അപ്പോഴത്തേക്കും ആ മനുഷ്യനോട് പറയാം, എൻ്റെ ഭാര്യ വിളിച്ച് പറഞ്ഞു, എടി അവന് കുഞ്ഞ് എഴുന്നേറ്റില്ലല്ലോ, എന്താ സംഭവിച്ചത്, നമുക്ക് നോക്കാം. ഇവർ രണ്ടുപേരും കൂടി എഴുന്നേറ്റ് നോക്കുമ്പോൾ ഈ കുഞ്ഞിൻ്റെ ശരീരത്തിലെ ഈ രോഗം മുഴുവനും കരിഞ്ഞ് സൗഖ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് ഇവർ നേരിട്ട് കണ്ടത്. അപ്പം അന്ന് എൻ്റെ മനസ്സിൽ തോന്നി, ദൈവം ഞാൻ അറിഞ്ഞു പോലില്ല. നമ്മൾ ഈ ഓട്ടത്തിനിടയ്ക്ക് പക്ഷേ ഒരു കാര്യമുണ്ട്, ദൈവം നമ്മളെ കൊണ്ട് സഹനങ്ങൾ എടുപ്പിക്കുന്നുണ്ട്. സഹനമുണ്ടെങ്കിലേ വിശുദ്ധീകരണം ഉണ്ടാവുള്ളൂ. ഇവിടേക്ക് നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിനും തലമുറയ്ക്കും മക്കൾക്കും സഭയ്ക്കും അനുഗ്രഹമാകണമെങ്കിൽ എന്തെടുക്കണം? സഹനം എടുക്കണം. ആ സഹനത്തിലൂടെയാണ് വിശുദ്ധീകരണം ഉണ്ടാകുക, സാങ്ക്ടിഫിക്കേഷൻ. പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനായ ക്രിസ്തുവിനെ. അപ്പോഴാണ് നിങ്ങൾക്ക് ശക്തി കിട്ടാൻ.